കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. അതായത് ഇനി വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പാലക്കാട്ടെ ആ ഒരു ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ്. കാരണം പാലക്കാട് വരാൻ പോകുന്നത് ഒരു ത്രികോണ മത്സരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് പാലക്കാട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ പാലക്കാട് ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് അനൗൺസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അവിടെ പല തരത്തിലുള്ള നീക്കങ്ങൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ആരായിരിക്കും അവിടുത്തെ സ്ഥാനാർത്ഥികൾ എന്നറിയാനായിട്ട്. പ്രത്യേകിച്ച് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് അവിടെ ആരായിരിക്കും വരുന്നത്. ഒരുപാട് പേരുടെ പേരുകൾ തന്നെയാണ് ബി ജെ പി സാധ്യതാ പട്ടികയിൽ എന്നുള്ള തരത്തിൽ അവിടെ കേട്ടത് തന്നെ. ഒരുപാട് പേരുടെ പേരുകൾ കേട്ടിരുന്നു. വളരെ പ്രധാനപ്പെട്ട ആൾക്കാരുടെ പേരുകൾ തന്നെയാണ് അവിടെ ബി ജെ പി സ്ഥാനാർത്ഥികളായി വരുന്നു എന്ന രീതിയിൽ കേട്ടത് തന്നെ. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ കേട്ട ഒരു പേരെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രന്റെ പേര് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഈ സ്ഥാനാർത്ഥി ആരെന്നുള്ള ചോദ്യം, അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രനായിരിക്കുമോ അവിടുത്തെ സ്ഥാനാർത്ഥി എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഒരു മറുപടി ഇന്നിപ്പോൾ ശോഭാ സുരേന്ദ്രൻ തന്നെ നൽകിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം പാലക്കാട് ഇന്ന് ഒരു വലിയ വമ്പൻ സ്വീകരണം അവിടെ നടന്നിരിക്കുന്നു. അതായത് നമ്മുടെ കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ജോർജ് കുര്യനും പാലക്കാട് ഇന്ന് വമ്പിച്ച ജനകീയ സ്വീകരണമാണ് ഇന്ന് ബി ജെ പി അവിടെ ഒരുക്കിയത്. അപ്പോൾ അതിൽ ശോഭാ സുരേന്ദ്രനും പങ്കെടുത്തിരുന്നു. ശോഭാ സുരേന്ദ്രൻ മാത്രമല്ല, സുരേന്ദ്രൻ, അതുപോലെ തന്നെ കുമ്മനം രാജശേഖരൻ, അതുപോലെ തന്നെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട എല്ലാവരും തന്നെ ആ ഒരു ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ പ്രസംഗിക്കുന്നതിനിടയിൽ, ശോഭാ സുരേന്ദ്രന്റെ പ്രസംഗത്തിനിടയിൽ തന്നെ ഈ ഒരു ചോദ്യം, അതായത് പാലക്കാട് ആരാണ് മത്സരിക്കുന്നത് എന്നൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ശോഭാ സുരേന്ദ്രൻ തന്നെ, അതായത് മാധ്യമങ്ങളുടെ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ ഒരു കാര്യമാണ്. അത് ഞാൻ എന്തായാലും ആ പറഞ്ഞത് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
അവിടെയാണ് പാലക്കാട് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പല മാധ്യമങ്ങളും ചോദിക്കുന്നുണ്ട്, ആരാണ് പാലക്കാടിലെ സ്ഥാനാർത്ഥി? ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, സ്ഥാനാർത്ഥി ആരുമാകട്ടെ, സ്ഥാനാർത്ഥി ആരുമാകട്ടെ, ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെയും എന്റെയും ചുമതല, ഇവിടെ ഇരിക്കുന്ന ഈ രണ്ട് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ നമ്മളോടൊപ്പം നിന്നുകൊണ്ട് പറയും, താമര ചിഹ്നത്തിൽ ആര് നിന്നാലും പാലക്കാട് നിന്ന് വിജയിക്കണം.
ഇതാണ് ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്ത് നിന്ന് വന്ന ആ ഒരു ഉത്തരമെന്ന് പറയുന്നത്. അതായത് നിലവിലും അതൊരു സസ്പെൻസ് ആക്കി തന്നെ നിലനിർത്തിയിരിക്കുകയാണ് എന്ന തരത്തിൽ തന്നെയായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു മറുപടി. അതോടൊപ്പം തന്നെ ആര് തന്നെ ആയാലും, ആര് തന്നെ ഇനിയിപ്പോൾ ഈ പറയുന്ന പാലക്കാട് വന്നാലും ആര് പാലക്കാട് നിന്നാലും ജയിക്കണം എന്നുള്ള തലത്തിലുള്ള പ്രവർത്തനങ്ങൾ, പ്രചരണങ്ങൾ തന്നെയായിരിക്കും ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു സംസാര രീതിയിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും പാലക്കാട് ആ ഒരു സ്ഥാനാർത്ഥി അത് തീർച്ചയായിട്ടും വളരെ പ്രാധാന്യം നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അവർ ഒരു പ്രചരണ രീതിയായിട്ട് തന്നെ ഈ ഒരു സുരേഷ് ഗോപിക്കും അതുപോലെ തന്നെ ജോർജ് കുര്യനും കൊടുത്ത ഈ ഒരു വമ്പൻ സ്വീകരണത്തിന് ആ ഒരു തരത്തിൽ അവർ തുടക്കം കുറിച്ചിരിക്കുകയാണ് എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പാലക്കാട് സംബന്ധിച്ചിടത്തോളം പാലക്കാട് ബി ജെ പിക്ക് വളരെയേറെ സ്വാധീനമുള്ള ഒരു സ്ഥലം തന്നെ ആയതുകൊണ്ട് തന്നെയും തീർച്ചയായിട്ടും ബി ജെ പി എല്ലാ തോതിലുമുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, ഇന്നലെ നമ്മൾ കണ്ടൊരു കാഴ്ച തന്നെയാണ് ഈ പറയുന്ന കോൺഗ്രസ് സി ഈ പറയുന്ന എൽ ഡി എഫ് വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് പ്രവർത്തകർ വന്ന് ചേർന്നതും പാലക്കാട് നിന്ന് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും പാലക്കാട് അടിയൊഴുക്കുകൾ ഏത് തരത്തിൽ സംഭവിക്കുമെന്നുള്ളത് പ്രവചിക്കാൻ പറ്റാത്ത തലത്തിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. പ്രത്യേകിച്ച് ബി ജെ പിക്ക് കേരളത്തിൽ ഈ ഒരു പാർലമെന്റ് ഇലക്ഷനോടുകൂടി വലിയ തോതിലുള്ള ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ള ആ ഒരു കാര്യം വളരെ വലിയ തോതിൽ തന്നെ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും പാലക്കാട് ജനങ്ങൾ ഏത് തരത്തിൽ വിധി എഴുതുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ബി ജെ പി ഇപ്പോൾ നിലവിൽ രണ്ടാം സ്ഥാനത്താണ്. വോട്ടുകളുടെ കാര്യത്തിലാണെങ്കിൽ പോലും രണ്ടാം സ്ഥാനത്ത് നിന്ന് ബി ജെ പി വളരെ ചുരുങ്ങിയ വോട്ടുകൾക്കാണ് രണ്ടാം സ്ഥാനത്ത് കഴിഞ്ഞ തവണ ആയത് തന്നെയും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ നിന്ന സ്ഥാനാർത്ഥിയെ പോലെ തന്നെ വളരെ സ്വാധീനമുള്ള അത്രയ്ക്കും ജനങ്ങൾക്കിടയിൽ പ്രവർത്തന രീതികൾ കൊണ്ട് മികവുറ്റ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരേണ്ടതും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി ഈ സസ്പെൻസ് എല്ലാം പൊളിച്ചുകൊണ്ട് അത് ആരായിരിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ശോഭാ സുരേന്ദ്രൻ നിലവിലും താനല്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരായാലും ജയിപ്പിക്കണം എന്നുള്ള തലത്തിൽ തന്നെയാണ് ശോഭാ സുരേന്ദ്രനും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തും അവിടെ ഏത് തരത്തിലും ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. കേരളത്തിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് ഒരു എം പി ബി ജെ പിക്ക് നിലവിൽ കിട്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ ബി ജെ പിക്ക് ഒരു എം എൽ എ കൂടി സ്വന്തമാക്കാൻ സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് നിലവിലത്തെ ഒരു ചോദ്യമെന്ന് പറയുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, വളരെ കൃത്യമായിട്ടും അതുപോലെ തന്നെ കഴിഞ്ഞ തവണ ഒന്നും കാണാത്ത തരത്തിൽ, അതായത് ഇപ്പോൾ തൃശ്ശൂർ എന്താണോ നമ്മൾ കണ്ടത്, തൃശ്ശൂരിലെ പ്രവർത്തന രീതികൾ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയുള്ള പ്രവർത്തന രീതികളായിരിക്കും ബി ജെ പി ഇനി ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പിലായാലും അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രണ്ടും കൽപ്പിച്ചിട്ടുള്ള ഒരു പോക്ക് തന്നെയാണ് ഇനി അങ്ങോട്ട് കാണാൻ പറ്റുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേന്ദ്ര നിർദ്ദേശപ്രകാരം തന്നെ പലതരത്തിലുള്ള അട്ടിമറികളും കേരളത്തിൽ നടക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന എൽ ഡി എഫിന്റെ കാര്യം തന്നെ ആയാൽ പോലും ഇപ്പോൾ ഇവിടെ ബി ജെ പി എന്ന പാർട്ടിയുടെ വളർച്ചയെ പേടിക്കുന്ന ആ ഒരു രീതിയിലേക്ക് ഇപ്പോൾ എൽ ഡി എഫ് പോലും എത്തി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് അവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എൽ ഡി എഫിനും യു ഡി എഫിനായാൽ പോലും വളരെ അധികം തിരിച്ചടിയാകുന്ന ഒരു സംഭവം തന്നെയായിരുന്നു തൃശ്ശൂർ ഒരു എം പി ബി ജെ പിക്ക് ഉണ്ടായത്. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ വോട്ട് ഷെയർ കുത്തനെ ഉയർന്നതും പലയിടത്തും ബി ജെ പി പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള വോട്ടുകൾ നേടിയതുമൊക്കെ തന്നെ അവരെ അസ്വസ്ഥരാക്കിയ ഒരു കാര്യം തന്നെയായിരുന്നു. അത് ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് വീണ്ടും സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന എൽ ഡി എഫിനും യു ഡി എഫിനും അത് വളരെ വലിയ തോതിലുള്ള ഒരു ക്ഷീണമായി മാറുമെന്നുള്ളതും ഉറപ്പാണ്. കാത്തിരിക്കാം പാലക്കാട് എന്താണ് നടക്കാൻ പോകുന്നത്. ഈ പറയുന്ന ബി ജെ പി ഇറക്കുന്ന സർപ്രൈസ് സ്ഥാനാർത്ഥി ആരായിരിക്കും? അതോടൊപ്പം തന്നെ ബി ജെ പി നേരിടാനായിട്ട് ഷാഫി പറമ്പിലിന് പകരം അവിടെ യു ഡി എഫ് ഇറക്കുന്ന സ്ഥാനാർത്ഥി ആരായിരിക്കും? എൽ ഡി എഫ് നിലവിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന എൽ ഡി എഫിന് നില മെച്ചപ്പെടുത്താനായിട്ട് അവിടെ ആരെ ഇറക്കാൻ സാധിക്കുമെന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയണം.